ഒരു ചെറിയ കുന്ന്, അതിൻ്റെ നെറുകയിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന പാരിജാതം. സന്ധ്യയായപ്പോൾ അതിലേക്ക് ചേക്കേറാനായി മിന്നാമിനുങ്ങുകൾ വന്നണയുകയാണ്. രണ്ട് പരിവ്രാജകര്, സന്യാസാർത്ഥികളാ. ഒരാള് കാഷായ വസ്ത്രവും കമണ്ഡലവും, മറ്റേയാള് രുദ്രാക്ഷവും ദീക്ഷയും. രണ്ടുപേരും ഈ പാരിജാതത്തിന്റെ അടുത്ത് വന്ന് ഈ മിന്നാമിനുങ്ങുകളെ ശേഖരിക്കുക, കയ്യിലിരിക്കുന്ന തീപ്പെട്ടിക്കുള്ളിലേക്കാക്കുക. ഇത് കണ്ട് ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഇവരെന്താ ഈ കാട്ടിക്കൂട്ടുന്നത്? അപ്പൊ ഗുരു പറഞ്ഞു, വെളിച്ചം സ്വന്തമാക്കാൻ വ്രതം ചെയ്തവരാണ് അവരെ. അതിനുള്ളൊരു കുറുക്കുവഴിയായിട്ടാണ് ഈ മിന്നാമിനുകളെ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഉള്ളിൽ വെളിച്ചമില്ലെങ്കിൽ കാഷായ വസ്ത്രവും കമണ്ഡലവും രുദ്രാക്ഷവും ദീക്ഷയും ഒന്നും ഒരുവനെ എൻലൈറ്റൻഡ് ആക്കില്ല, ജ്ഞാനി ആക്കില്ല. ഈശോ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആത്മാവെൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ അവൻ എന്നെ അഭിഷേചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശോ അവകാശപ്പെടുന്നത് താൻ അഭിഷിക്തനാണ് എന്നാണ്. എന്നാൽ സുവിശേഷത്തിൽ ഒരിടത്തും ഈശോയെ അഭിഷേകം ചെയ്യുന്നതായിട്ട്, തലയിൽ എണ്ണ ഒഴിച്ച് അഭിഷേകം ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അന്ന് യഥാർത്ഥത്തിൽ അഭിഷിക്തരായിട്ടുണ്ടായിരുന്നവർ ജെറൂസലം ദേവാലയത്തിലെ പുരോഹിത ശ്രേണിയിൽപ്പെട്ട പുരോഹിത ഗണമാണ്. താഴത്തെ സാധാരണ പുരോഹിതര് മുതൽ പടിപടിയായിട്ട് പ്രധാന പുരോഹിതൻ വരെ അഭിഷിക്തരാണ്. എന്നാൽ ഈശോ എവിടെയാണ് അഭിഷേകം ചെയ്യപ്പെടുന്നത്? സ്നാനം ചെയ്യപ്പെടുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അവനിലേക്ക് ഇറങ്ങി വരുന്നു. ദൈവാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവനാണ് ഈശോ. അതിന്റെ പരിണത ഫലമോ, നീ എൻ്റെ പ്രിയപുത്രൻ, ദൈവം പിതാവാണെന്നുള്ള അവബോധത്തിലേക്ക് ഉണരുകയാ ചെയ്യുന്നത്. അങ്ങനെ ദൈവം പിതാവാണ് എന്നുള്ള അവബോധത്തിലേക്ക് വരുന്ന ഈശോ കണ്ണു തുറക്കുമ്പോൾ കാണുന്നവരൊക്കെ കൂടപ്പിറപ്പുകളാണ്. അതുകൊണ്ടാണ് ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുന്നു, കൂടപ്പിറപ്പാണ്. ബന്ധിതരായവർക്ക് മോചനം കൊടുക്കുന്നു, അവർ കൂടപ്പിറപ്പാണ്. അന്ധന് കാഴ്ച കൊടുക്കുന്നു, കൂടപ്പിറപ്പാണ്. ഇതാണ് അഭിഷിക്തന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ട് ഈശോ അടയാളപ്പെടുത്തുന്നത്. അഭിഷേകത്തിന്റെ കാര്യത്തിൽ അങ്ങനെയാണെങ്കിൽ രണ്ട് സാധ്യതകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, ജെറൂസലം ദേവാലയത്തിലെ അഭിഷിക്തരെ. അവരുടെ അടയാളം എന്താണ്? അടയാളം അവരുടെ ആടയാഭരണങ്ങളാണ്. ധരിച്ചിരിക്കുന്ന വസ്ത്രം, മേൽവസ്ത്രം, അരക്കെട്ട്, തലപ്പാവ്, പിന്നെ പാതുകം. ഇതെല്ലാം അഭിഷിക്തന്റെ അടയാളങ്ങളാണ്.
എന്നാൽ യഥാർത്ഥത്തിൽ ഈശോ എന്ന അഭിഷിക്തന്റെ അടയാളം എന്താണ്? അടയാളം ചുറ്റുമുള്ളവരെല്ലാം കൂടപ്പിറപ്പാണെന്നുള്ള തിരിച്ചറിവില് ബന്ധിതർക്ക് മോചനം, ദരിദ്രർക്ക് നല്ല വാർത്ത കൊടുക്കുന്നു. ഇതാണ് ഈശോ എന്ന അഭിഷിക്തന്റെ അടയാളം. അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ സഭയും ഞാൻ ഉൾപ്പെടുന്ന പുരോഹിതരും പുരോഹിത ശ്രേഷ്ഠരും ആരെയാണ് അഭിഷേകത്തിന്റെ കാര്യത്തിൽ അനുകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ജെറൂസലം ദേവാലയത്തിൽ ആടയാഭരണങ്ങളും അധികാരവും അടയാളപ്പെടുത്തുന്ന അഭിഷിക്തരെയാണോ, അതോ ചുറ്റുമുള്ളവരെയെല്ലാം കൂടപ്പിറപ്പുകളായി കണ്ട് വിമോചനവും നല്ല വാർത്തയും കൊടുക്കുന്ന ഈശോ എന്ന അഭിഷിക്തനെയാണോ? ഇത് ദനഹാ പെരുന്നാളാണ്. ഇതിനോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പടമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഒരു കുളത്തിലിറങ്ങി കുളിക്കുന്നു രാത്രി. ഉക്രൈനിലെ ലക്ഷോപലക്ഷം മനുഷ്യരെ കൊന്ന രക്തക്കറയുമായി നിൽക്കുന്ന പുടിൻ അഭിഷേകത്തിന്റെ അടയാളം എന്ന രീതിയിൽ കുളത്തിലിറങ്ങി കുളിച്ചാൽ അയാളുടെ രക്തക്കറകൾ മായുമോ? പിണ്ടിയേൽ എത്ര ദീപം തെളിച്ചാലും ഉള്ളിൽ വെളിച്ചമില്ലെങ്കിൽ ഈശോയുടെ അഭിഷേകത്തിൽ പങ്കുകൊള്ളാൻ നമുക്ക് പറ്റുമോ? ഒരു സത്യാന്വേഷി ഗുരുവിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഗുരു പറഞ്ഞു, സത്യം കണ്ടെത്തണമെങ്കിൽ നീ എന്നും നിശ്ചയമായിട്ടും പിന്തുടരേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു, അതെനിക്കറിയാം, അതായത് സത്യത്തോടുള്ള അതിതീവ്രമായ അഭിവാഞ്ച. ഗുരു പറഞ്ഞു, അതല്ല, അതിലും പ്രധാനപ്പെട്ട മറ്റൊന്നുണ്ട്, തെറ്റ് ഏറ്റുപറയാനുള്ള നിരന്തരമായ സന്നദ്ധത. അതാണ് ഒരുവനെ സത്യത്തിൽ എത്തിക്കുന്നത്.